ഹായ് ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇനി നമുക്ക് പഴയ ഹെയർ ബാൻഡൊന്നും വെറുതെ കളയേണ്ടി വരില്ല. അത് remake ചെയ്ത് കണ്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ അതുപോലത്തെ ഒരു ഹെയർ ബാൻഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് പഴയതാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കലൊന്നുമില്ല. അത് കുറച്ച് വേറെയും കുത്തി അതുപോലെ നരച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതാണെന്ന് remake ചെയ്യാൻ വേണ്ടി പോണത്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യണത്. അത് നമുക്ക് വേണ്ടത് പഴയ ലെഗിൻസിൻ്റെ പാൻറ്റാണ്. അപ്പോൾ നമ്മൾ പഴയ ലെഗിൻസിൻ്റെ പാൻറ്റ് കുറച്ച് ബനിയൻ ടൈപ്പ് ശീലയും കൂടി ആവണം. ഇതുപോലത്തെ ശീലമുള്ള വേറൊന്നും ഉപയോഗിക്കാം കേട്ടോ. ഒരിക്കലും കോട്ടനോ മറ്റ് പോളിസ്റ്ററോ ജോർജറ്റോ ഒന്നും എടുക്കരുത്. നമ്മൾ കട്ട് ചെയ്താൽ സൈഡിൽ നിന്ന് നൂല് വരാത്ത ടൈപ്പിലെ ശീല വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വലിഞ്ഞ് നിൽക്കുന്നതും കൂടി വേണം. അതുകൊണ്ടാണ് നമ്മൾ ലെഗിൻസിൻ്റെ പാൻറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പഴയ ലെഗിൻസിൻ്റെ പാൻറ്റാണ്, നമുക്കത് മതി. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ അതുപോലെ ലെഗിൻസ് പീസ് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് വീതിയിലാണ് നീളം. എത്ര നമുക്ക് പ്രത്യേകിച്ച് കണക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഹെയർ ബാൻഡിൻ്റെ അളവിനനുസരിച്ച് നിൽക്കും. അപ്പം നമ്മൾ കുറച്ച് നീളം അത്യാവശ്യം എടുത്തിട്ടുണ്ട്. പിന്നെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3 ഇഞ്ചിലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യം ഒന്ന് ജോയിൻ ചെയ്ത് പിന്നെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കും. അങ്ങനെ നമ്മൾ ഇത് ടോട്ടൽ 3 തുണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു തുണിൻ്റെ ഒരു അറ്റെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇതാ അതുപോലെ രണ്ടാക്കി മടക്കണം. ഇതിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഉൾവശത്തേക്ക് ഇതാ അതുപോലെ മടക്കണം. ഉൾവശം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ചെറിയൊരു അടയാളം ഇട്ട് കൊടുക്കണം. ഇതാ അതുപോലെ ചോക്ക് കൊണ്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇതാ കുറച്ച് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മൾ അടയാളം ഇട്ട് കൊടുക്കണത്. കുറച്ച് അത്യാവശ്യം ചെറുതാക്കിയിട്ട് മതി കേട്ടോ. ഇവിടെയൊക്കെ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുക, കാരണം കുറച്ച് അത്യാവശ്യം ഉറപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതിനുശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹെയർ ബാൻഡ് ഈ ഒരു തുണിയായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ഈ ഒരു ഹോള്, അതിൻ്റെ ഉൾവശത്തേക്ക് ഇതാ സ്റ്റിച്ചിങ് ഉൾവശത്തേക്കാണ് വരിക. ഇതുപോലെ ചെയ്തിട്ട് ഇതാ ഇവിടെ കുറച്ച് വലിച്ച് പിടിച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡ് ഒരു വശത്തേക്ക് ഇതാ അതുപോലെ വലിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ തന്താവിൽ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ ഉൾവശത്ത് കൂടെ നമ്മൾ ഈ ഒരു ബാക്കിയുള്ള ബാലൻസ് വരുന്ന തുണികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഈ നമ്മൾ തന്താവിരൽ വെച്ച ആ ഒരു ഭാഗത്തൊരു ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോൾ കൂടെ ഒന്ന് കോർത്തെടുക്കണം.
അപ്പോൾ കുറച്ച് നല്ല ടൈറ്റിൽ വേണം കേട്ടോ നമ്മൾ ഇത് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മൾ ഹെയർ ബാൻഡ് കുറച്ച് പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ വലിച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ശരിയായി. ഇനി നമുക്ക് ആദ്യം നമ്മൾ ഏത് സൈഡിലേക്കാണ് നമ്മൾ തുണി വലിച്ചത്, ഇനി അതിൻ്റെ ഓപ്പോസിറ്റിക്കാണ് നമ്മൾ ഇനി തുണി ഇതാക്കാൻ പോകുക. ആദ്യം നമ്മൾ ഈ സൈഡിലേക്കാക്കി, പിന്നെ ഇനി മറ്റേ സൈഡിലാണ് കേട്ടോ നമ്മൾ തുണി എടുക്കാനായിട്ട് പോണത്. ഇനി അവിടെ ഇതുപോലെ തന്താവിരൽ ഇതുപോലെ വെച്ചിട്ട് അവിടെ ഹോൾ പോലെ ആക്കുക. എന്നിട്ട് അതിലൂടെ തുണി കോർത്തെടുക്കുക. ഇതാ ഈ ഒരു നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം. അപ്പോൾ രണ്ടാം സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ഈ തുണി വലിച്ച് പിടിച്ച് അവിടെ നമ്മൾ തമ്പ് തന്താവിരൽ വെക്കുക. ഇനി ഇത് നേരെ ഇങ്ങോട്ട്, എന്നിട്ട് നമ്മളെ തന്താവിരൽ ഭാഗത്ത് കൂടെ നമ്മൾ തുണി ഇങ്ങനെ കോർത്തെടുക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണില്ല, നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. ആദ്യം ഇങ്ങോട്ടാണെങ്കിൽ പിന്നെ അങ്ങോട്ട്, അങ്ങനെ ഒരു ക്രോസ് രൂപത്തിലാണ് നമ്മൾ ഈ ഒരു തുണി പോകുന്നത്. ഈ ഒരു തുണി ഇങ്ങോട്ട് വന്നു. ഇനി നമുക്ക് നേരെ ക്രോസ് ആക്കിയിട്ട് ഈ മറ്റേ സൈഡിലോട്ടാണ് പിടിക്കേണ്ടത്. മറ്റേ സൈഡിലോട്ട് പിടിക്കുമ്പോൾ നമ്മൾ തന്താവിരൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തുണി എടുത്തിട്ട് നമ്മൾ ആ ഹോൾ കൂടെ നമ്മൾ തുണി കോർത്ത് വരികയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കോർക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റ് ചെയ്ത് കണ്ട് വേണം, അടുപ്പിച്ച് വെച്ചിട്ട് വേണം കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നല്ല നമ്മുടെ ഹെയർ ബാൻഡ് നല്ല പെർഫെക്ഷൻ നല്ല ഭംഗിയൊക്കെ കിട്ടുള്ളൂ. ഇനി ടൈറ്റ് ചെയ്യണ രീതി പറഞ്ഞുതരാം. ഇത് നമ്മളിങ്ങോട്ട് പിടിച്ചു. ഇനി ഇതാ ക്രോസ് ഇങ്ങോട്ടാണ് വരിക. നമ്മൾ തന്താവിൽ വെച്ചു. എന്നിട്ട് നമ്മൾ തുണി കോർത്തെടുത്തു. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ നമ്മൾ ഹോൾ കൂടെ ഇങ്ങനെ ഇത് കോർത്തെടുക്കണം. മറ്റുള്ള ബാലൻസുള്ള പീസ് ഇതിലൂടെ ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു തുണി ഉണ്ടല്ലോ, നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വലിച്ച് പിടിച്ചിട്ട് പിന്നെ ഈ ഒരു ബാലൻസ് വരുന്ന തുണി ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ ടൈറ്റ് ചെയ്യും. വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ തുണി പിടിക്കുക, ക്രോസായിട്ട് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇതാ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഈ ഒരു തുണി ഇതാ ഇങ്ങോട്ടൊന്ന് വലിക്കുക. അപ്പോൾ അതാണ് ടൈറ്റായി. അപ്പോൾ ഇതാ ഇത് നല്ല അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ഗ്യാപ്പൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ നമ്മളത്തെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് രണ്ടും ശ്രദ്ധിക്കും, ക്യാമറ ഇതും ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടി വന്നുകൊണ്ടാണ് അങ്ങനെ ആയത്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഒന്നിങ്ങനെ നീക്കി നീക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ കോർത്തിട്ട് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് ആ സ്റ്റാർട്ട് നമ്മൾ ഈ ഒരു വശത്തും ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു ഭാഗം വരുമല്ലോ, ആ ഒരു ഭാഗം വരെ ഇതുപോലെ കോർത്തെടുക്കണം.
അതുപോലെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിന്റെ ഒരു രണ്ടും സെയിം ഭാഗത്ത് അതുപോലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതുപോലെ പീസ് വെക്കുകയാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എത്രത്തോളം ഉണ്ടോ നമുക്കിനി വേണോ അത്ര നമുക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്യാം. അതവിടെ കുറച്ച് പീസ് ഒരു കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഉൾവശം ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് നേരത്തെ നമ്മൾ ഒരു ഷേപ്പിൽ ഇങ്ങനെ തയ്ച്ചല്ലോ, സ്റ്റിച്ച് ചെയ്തല്ലോ, ആ ഷേപ്പിൽ തന്നെ ഇവിടെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഉൾവശത്താണ് കേട്ടോ അത് ചെയ്യണത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അതിനുശേഷം അത് പുറത്തേക്ക് ഇട്ടിട്ട് നമുക്കതിലൂടെ നമ്മളെ ഹെയർ ബാൻഡിന്റെ മറ്റേ അറ്റത്തിൽ കൂടെ ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കണം. കുറച്ച് ടൈറ്റായിരിക്കും, കാരണം നമുക്കൊന്ന് വളച്ചെടുത്താൽ മതി കേട്ടോ, അപ്പോൾ ശരിയാവും. ഇനി നമുക്കിതിവിടെ പെർഫെക്ഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ചെറുങ്ങനെ പശ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യത്തിന് പോലെ കുറച്ച് ലൂസായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ഏതെങ്കിലും ഗ്ലൂ മതി. പിന്നെ ഫെവിക്കോളോ അതുപോലെ ഗ്ലൂ ഗണ്ണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊരു നമ്മൾ ശീല ഒട്ടുന്ന പശ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഉള്ളിലൊന്ന് പശ വെച്ചിട്ട് ഒട്ടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ശരിയാക്കണമെങ്കിൽ ഒക്കെ ശരിയാക്കട്ടോ. ഒന്ന് നമുക്കെല്ലാം കൂടി ഒന്ന് ഒതുക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒതുക്കിയൊക്കെ വെക്കാം. എന്നിട്ട് ശേഷം നമുക്കത് അതുപോലെ ഉള്ളിലേക്ക് പശ ഒട്ടിച്ചിട്ട് നമുക്ക് ഈ തുണി ഇത് അതുപോലെ കോർത്ത് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്ഷനിൽ നമ്മൾ ഹെയർ ബാൻഡ് നിൽക്കുള്ളൂ. നമ്മളെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു remake ചെയ്ത ഹെയർ ബാൻഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ കുട്ടികൾക്ക് തലയിൽ വെച്ചാൽ ഒരിക്കലും ഇതാ പഴയ പ്ലാസ്റ്റിക്കിന്റെ ഹെയർ ബാൻഡാണെന്ന് ഞാൻ ആരെങ്കിലും കണ്ടാൽ പറയൂ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പല കളറിലും ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഓൾഡ് ഹെയർ ബാൻഡൊക്കെ നമുക്ക് remake ചെയ്തെടുക്കാം. ഇനി അത് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഡ്രസ്സിനനുസരിച്ച് നമുക്ക് ഇനി പല ടൈപ്പിലും ശീലകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടാക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.